സ്വാഗതം പ്രിയരെ, പ്രഭാത ടാരോ റീഡിലേക്ക് ഞാൻ താങ്കളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ താങ്കൾക്ക് വേണ്ടി ടാരോട് ചോദിക്കുന്ന ചോദ്യം, എൻ്റെ ജീവിതത്തിലെ ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കാനായി എന്ത് വ്യക്തതയാണ് എനിക്ക് ലഭിക്കാൻ പോകുന്നതെന്നുള്ളതാണ്. അപ്പോൾ ക്ലാരിറ്റി എന്ന് പറയും. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് എന്താണ് കറണ്ട് സിറ്റുവേഷൻ എന്നുള്ളതാണ്. രണ്ട്, എന്താണ് ഗൈഡൻസ് അല്ലെങ്കിൽ എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത്, ഇത് ചെയ്താൽ എന്ത് റിസൾട്ട് കിട്ടും എന്നുള്ള മൂന്ന് കാർഡുകളാണ്. അപ്പോൾ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് ഞാൻ നോക്കട്ടെ. ടെൻ ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന കാർഡാണ്. ടെൻ ഓഫ് സോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണാം, ഇതിൽ കാണുന്നത് ഒരു വനിത നിൽക്കുന്നതാണ്. അവർ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്നു. അവർക്ക് മുകളിൽ എന്താ പറയുക, വട്ടമിട്ട് പറക്കുന്ന കുറേ പക്ഷികളെ കാണാം. തീർച്ചയായിട്ടും അവർ ഒരു ഒരുപാട് എന്താ പറയുക, സഹനം സഹിച്ചതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ തീരുമാനമാണ് ചോദിച്ചത്. തീരുമാനമെടുക്കാൻ നിൽക്കുന്ന ഒരു വനിതനെയാണ് കാണുന്നത്. പക്ഷെ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്ന് അവർക്ക് ആശങ്കയുണ്ട്. ഈ പറക്കുന്ന പക്ഷികൾ അവരെ ഭയപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനൊരു സിറ്റുവേഷനിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അടുത്ത കാർഡ് നിങ്ങൾക്ക് അതിനുള്ള ആക്ഷനും നിർദ്ദേശവും നൽകും. The lovers എന്ന് പറയുന്ന കാർഡാണ്. ലവേഴ്സ് എന്ന് പറയുന്ന കാർഡ് യൂണിയൻ്റെ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാർഡ് പാർട്ട്ണർഷിപ്പിൻ്റെ ഒരു കാർഡുമാണ്. തുല്യത എന്ന് പറയുന്ന ഒരു കാർഡാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് തീരുമാനിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അത് സ്വയം ചെയ്യേണ്ട ഒരു കാര്യമല്ല എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ ഏറ്റവും ഇഷ്ട ഇഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം ഒരുമിച്ചാണ് ആ തീരുമാനം എടുക്കേണ്ടതെന്നാണ് ഈ കാർഡ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ നിങ്ങൾ ഒറ്റയ്ക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ my only request is please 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 ആ ഏറ്റവും ഒരാളോട് അത് ചോദിച്ച് ഒരുമിച്ച് ഒരു തീരുമാനം എടുക്കുന്നുള്ളതാണ്. അത് ചെയ്താൽ എന്ത് റിസൾട്ട് കിട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ the star എന്ന് പറയുന്ന കാർഡാണ്. സ്റ്റാർ എന്ന് പറയുന്നത് പ്രതീക്ഷയുടെ കാർഡാണ്. നിങ്ങൾ കണ്ടറിയാൻ പറ്റും. അതായത് ജീസസ് ക്രൈസ്റ്റ് ജനിച്ചപ്പോൾ അദ്ദേഹത്തിന് വഴികാട്ടിയായിരുന്ന സ്റ്റാറിനെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ സ്റ്റാർ. ഇവിടെ നിന്ന് ഒരു ഡിവൈൻ ത്രെഡ് നമ്മൾ കാണാം, ഒരു കണക്ഷൻ, പ്രതീക്ഷാനാളം എന്ന് പറയുന്ന പോലെ ഈ സ്ത്രീ ഉയർത്തി നെറ്റി നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മൂന്ന് കാർഡുകളുടെ സന്ദേശം എന്ന് പറയുന്നതാണ്, എന്തെങ്കിലും ഒരു തീരുമാനം വളരെ ഇമ്പോർട്ടൻ്റ് എടുക്കാനുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് എടുക്കരുത്. Please consult with a person. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ എന്താ പറയുക, പ്രതീക്ഷാസൂചകമായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടും. I wish you a good day. വൈകിട്ട് കാണാം.